Hello friends, welcome to Lijos Newbegin World. ഇന്ന് നമ്മൾ ക്യാരറ്റ് ആണ് പറിക്കാൻ പോണത്. അപ്പം നമുക്ക് ക്യാരറ്റ് പറിച്ച് നോക്കിയാലോ? ഞങ്ങള് 3 ഗാർഡൻ ബോക്സിലായിട്ടാണ് ക്യാരറ്റ് വെച്ചിരിക്കുന്നത്. ഒരു ഗാർഡൻ ബോക്സിൽ ഫുൾ ആയിട്ട് ക്യാരറ്റ് ആണ്. ബാക്കി ഗാർഡൻ ബോക്സിൽ കുറച്ച് കുറച്ചായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് എവിടം വരെ ആയെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഒന്ന് പറിച്ച് നോക്കാം. ആ, ഇത് വലുതാണ്. നോക്കി, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചോടില് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് പറിച്ചു നോക്കാം. ഇത് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിരിക്കുന്നോണ്ട് കറക്റ്റ് ആയിട്ട് വരുമോന്നറിയില്ല. നോക്കാം ഇത് എങ്ങനെയാവുമെന്ന്. നമ്മളിന്ന് കുറച്ച് ക്യാരറ്റ് വിളവെടുത്തിട്ടുണ്ട് കണ്ടോ. കുറച്ചൊക്കെ നല്ലപോലെ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ചെറുതുമുണ്ട് കണ്ടോ, നല്ലപോലെ ആയിട്ടുണ്ട് ഇതൊക്കെ. ഇതില് കുറെയൊക്കെ ഞങ്ങൾ പറിക്കാൻ നോക്കി, പക്ഷെ കുറച്ചൊക്കെ മുഴുമിച്ചിട്ടില്ല. ഒരു തണ്ടിൽ തന്നെ രണ്ടെണ്ണമായിട്ടൊക്കെ ഒരുമിച്ച് വളരുവാണ്. അപ്പൊ അത് നല്ലോണം വലുപ്പം വെക്കുന്നില്ല. പക്ഷെ ഇതൊരു നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല വലുപ്പമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ടേക്ക് കെയർ, ബൈ.
ബൈ.